നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അനുവദനീയമായതിലധികവും കരിങ്കല്ലുമായി എത്തിയ ടിപ്പർ ലോറിയിൽ നിന്ന് കരിങ്കല്ല് തെറിച്ചു വീണ സംഭവത്തിൽ സ്കൂട്ടറിൽ പോവുകയായിരുന്ന BDS വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം ഉണ്ടായതിന് പിന്നിൽ മോട്ടോർ വാഹന നിയമങ്ങളുടെ ലംഘനമെന്നത് വ്യക്തമാക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട സ്ഥലത്ത് വിഴിഞ്ഞത്ത് പോലീസ് സംരക്ഷണം ഉണ്ടായിരുന്നു. പക്ഷേ ആളുകൾ നിലതെറ്റി അങ്ങ് പരിസരം മറന്നുള്ള പ്രവർത്തനമൊക്കെ നടത്തിയിരുന്നു. കാരണം അതിദാരുണമായ സംഭവം, ഒരു തെറ്റും ചെയ്യാതെ ഈ ലോറിയുടെ അടുത്തേക്ക് പോയതാണ് ആ വിദ്യാർത്ഥി ചെയ്ത തെറ്റ്. ലോറിയിൽ നിന്നും കല്ല് തെറിച്ചു വീണ ഗുരുതരമായ അപകടമുണ്ടായ വിദ്യാർത്ഥിയാണ് മരിച്ചത്. ലോറി ഡ്രൈവർക്കൊപ്പം തന്നെ ഇതെല്ലാം ശ്രദ്ധിക്കേണ്ട മോട്ടോർ വാഹന വകുപ്പും പോലീസും വിഴിഞ്ഞം തുറമുഖ അധികാരികളും കണ്ണടച്ചതിന്റെ ഫലമാണ് ഇത്. എങ്ങനെയും ലോറിയിൽ കരിങ്കല്ല് കൊണ്ടുപോയതിന്റെ ഫലം. വിഴിഞ്ഞം മുക്കോല കാഞ്ഞിരം നിലവിലുള്ള അനന്തു ഭവനിൽ അനന്തു ബി അജിത് കുമാർ എന്ന 27 വയസ്സുകാരനാണ് മരിച്ചത്. ബാലരാമപുരം മുക്കോല റോഡിൽ മണലി മുള്ളുമുക്കിൽ ചൊവ്വാഴ്ച രാവിലെ 7:30യോടെയായിരുന്നു അപകടം. ടിപ്പർ ഉടമയും ഡ്രൈവറുമായ ഒറ്റശേഖരമംഗലം എടവാൽ അരിക്കത്തുവിള ട്വിൻസ് ഭവനിൽ BS ജിതിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ അജിത് കുമാറിന്റെ കുടുംബത്തിന് അടിയന്തര നഷ്ടപരിഹാരം കൊടുക്കാൻ സർക്കാരോ വിഴിഞ്ഞം തുറമുഖ അധികാരികളോ മുമ്പോട്ട് വന്നിട്ടില്ല. അപകടകരമാം വിധമാണ് കരിങ്കല്ല് കൊണ്ടുപോകുന്നത് എന്നതിന് തെളിവാണ് ഈ അപകടം. ലോറിയിൽ കുത്തിനിറച്ച് അധിക കല്ല് വിഴിഞ്ഞത്ത് എത്തിക്കുന്നുണ്ട്. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിന് വേണ്ടിയാണ് കരിങ്കല്ല് ഈ ടിപ്പറിൽ കൊണ്ടുപോയിരുന്നത്. റോഡിലെ കുഴിയിൽ വീണ് ആ ടിപ്പർ ചാടിയപ്പോഴാണ് കരിങ്കല്ല് അനന്തുവിന്റെ ശരീരത്തിലേക്ക് വീഴുകയായിരുന്നത്. കല്ല് മുഖത്തും നെഞ്ചത്തും വീണ് താടിയെല്ലുകളും വാരിയെല്ലുകളും പൊട്ടിയിരുന്നു. സ്കൂട്ടർ നിയന്ത്രണം വിട്ട് സമീപത്തെ മതിലിടിച്ച് അനന്തു തെറിച്ചു വീഴുകയായിരുന്നു. റോഡിന്റെ നിലവാരവും അപകട കാരണമായി. അതുകൊണ്ട് തന്നെ സർക്കാരിനും ഈ വിഷയത്തിൽ മാറി നിൽക്കാൻ കഴിയില്ല. മനുഷ്യാവകാശ കമ്മീഷൻ കേസ് മാത്രമാണ് ഏക ആശ്വാസം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലമായിട്ട് പോലും ഈ വിഷയം ജനപക്ഷത്ത് നിന്നും ചർച്ചയാക്കാൻ രാഷ്ട്രീയക്കാരും വരുന്നില്ല. അദാനിക്കെതിരെ സംസാരിക്കാനും ആരുമില്ല. അങ്ങനെ അജിത് കുമാറിന്റെ മരണം ആരുടെയോ അനാസ്ഥയായി മാറുന്നു. ഉടൻ നെയ്യാറ്റിൻകര നിംസ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ഉച്ചയോടെ മരിച്ചു. വീട്ടിൽ നിന്ന് നെയ്യാറ്റിൻകരയിലെ കോളേജിലേക്ക് പോവുകയായിരുന്നു അനന്തു. തമിഴ്നാട്ടിൽ നിന്ന് കരിങ്കല്ലുമായി എത്തിയതായിരുന്നു ടിപ്പർ. ടിപ്പറിന് എല്ലാ അനുമതികളും ഇതിനുണ്ടായിരുന്നോ എന്ന് പോലീസും ആരും തന്നെ പരിശോധിക്കുന്നുമില്ല. അപകടത്തിനിടയാക്കിയ ടിപ്പറിനെ വിഴിഞ്ഞം പോലീസ് പോകാൻ അനുവദിച്ചു എന്ന് നാട്ടുകാർ ആരോപിച്ചു. നാട്ടുകാർ പിന്തുടർന്ന മുല്ലൂരിൽ വെച്ചാണ് ടിപ്പർ തടഞ്ഞത്. ടിപ്പർ പിന്നീട് കോവളം പോലീസ് പിന്നീട് സ്റ്റേഷനിലേക്ക് മാറ്റി. തുറമുഖ കവാടത്തിലും നാട്ടുകാർ പ്രതിഷേധിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. നെയ്യാറ്റിൻകര നിംസ് മെഡിസിറ്റിയിൽ BDS നാലാം വർഷ വിദ്യാർത്ഥിയാണ് അനന്തു. പഠനത്തിൽ മിടുമിടുക്കനായിരുന്നു. പ്രവാസിയായ എം അജിത് കുമാറിന്റെയും PS ബിന്ദുവിന്റെയും മകനാണ്. സഹോദരി അരുണ ബി അജിത് കുമാർ. സംസ്കാരം ഇന്നാണ് നടക്കുന്നത്. ഗൾഫിൽ ജോലി ചെയ്യുന്ന അജിത് കുമാർ എത്തിയ ശേഷമായിരിക്കും സംസ്കാരം.
അമിത ലോഡുമായി അമിത വേഗത്തിൽ പോകുന്ന ടിപ്പർ ലോറികൾ മൂലമുള്ള അപകടങ്ങൾ പതിവാണെന്ന് നാട്ടുകാർ തന്നെ പറയുന്നു. പലതവണ പരാതിപ്പെട്ടുവെങ്കിലും നടപടി ഉണ്ടായില്ല. അപകടത്തിന് കാരണമായ ലോറിയും അമിത ലോഡ് വഹിച്ചു വന്നിരുന്നു വ്യക്തമാണ്. പച്ച നെറ്റ് ഉപയോഗിച്ച് കരിങ്കല്ല് ലോഡ് മൂടിയിരുന്നു. അപകടത്തിന് ശേഷം ലോറിയും ലോഡും തുറമുഖത്തേക്ക് നീക്കാൻ പോലീസ് ഇടപെട്ടുവെങ്കിലും നാട്ടുകാർ തടയുകയായിരുന്നു. തുടർന്ന് ലോറി പോലീസ് വിഴിഞ്ഞം സ്റ്റേഷനിലെത്തിച്ചു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്കും അലക്ഷ്യമായും അപകടകരമായ വാഹനമോടിച്ചതിനുമുള്ള വകുപ്പുകൾ പ്രകാരം കേസെടുത്തു. മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. സംഭവത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വിഴിഞ്ഞം തുറമുഖത്തേക്ക് മാർച്ച് സംഘടിപ്പിച്ചിരുന്നു.